ഒന്നും പറയാനില്ല.
ഫുള്ളായിട്ട് പിൻ ടു പിൻ എടുത്തതാണ്.
ആ,
8 മാസത്തിൻ്റെ അടുത്തായിട്ട് വർക്ക് തന്നെ ടൈം തന്നെ എടുത്തു
8 മാസം ക്ഷമിച്ചിരുന്ന് ഈ വണ്ടി പണിത്.
പണിതു.
അത് വണ്ടിയിൽ കാണാനുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ സൺഡേ ഇട്ടുള്ള പണി കാര്യങ്ങളും അതേപോലെ തന്നെ സ്പെയർ കുറേ അവിടെ നിന്ന് ഇവിടെ കളക്ട് ചെയ്യാനും ഒരുപാട് ടൈം എടുത്തു.
ഓക്കെ,
അപ്പോൾ വണ്ടി വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 8 മന്ത് അത്യാവശ്യം ഇമ്പോർട്ടൻറ്റ് സ്പെയറും കാര്യങ്ങളും കയറിയിട്ടുണ്ട്.
ഇമ്പോർട്ടഡ് സ്പെയർ കുറേ കയറിയിട്ടുണ്ട് വണ്ടിയില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ 8 മാസം ഗ്യാപ്പ് വന്നത്.
8 മാസത്തെ ഗ്യാപ്പ് വന്നു.
അപ്പോൾ കുറേ കാലമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്, ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 1 മന്ത് ആയിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ റീസൺ നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഭാഗമായിട്ട് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബ് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ഉഷാറായി, അൽഹംദുലില്ലാ. എല്ലാവരും അത്യാവശ്യം ആളുകളൊക്കെ വന്ന് പങ്കെടുത്ത് ഒരുപാട് വണ്ടികൾ വന്ന് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം നമുക്കൊരു സ്പെഷ്യൽ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, ഷാവോലിൻ 5 speed. അത്യാവശ്യം മോഡിഫിക്കേഷനും ഷാവോലിൻ 5 speed കിട്ടിയാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൊരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലപ്പുറത്തുള്ളൊരു പയ്യൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ അത് റിവീൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ സ്പെക്കിനെ കുറിച്ചും വണ്ടിയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ബഡ്ജറ്റിനെ കുറിച്ചും അതേപോലെ തന്നെ വണ്ടിയുടെ എല്ലാ മോഡിഫിക്കേഷൻ പാർട്സിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ എൻ്റെ പുറകിൽ കിടക്കുന്ന പോലെ തന്നെ നമ്മളിത് റിവീലിങ്ങിന് വേണ്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ നിങ്ങൾക്ക് നമ്മുടെ ഓണർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ഓണർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വാ, welcome. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കാം.
പേര് അനസ്, സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം പാണ്ടിക്കാട്,
ആ, മലപ്പുറം പാണ്ടിക്കാട്, നമ്മളെ നാട്ടുകാരനാട്ടോ. അപ്പോൾ ഷാവോലിൻ 5 speed, Shaolin 5 സ്പീഡാണ്.
ഷാവലും 5 speed. പിന്നെ ഫുള്ളായിട്ട് കൺവേർട്ടാക്കിയ വണ്ടിയാണ്.
എന്താ ആ ചെയ്ത വണ്ടിയാണ്. ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് എങ്ങനെയായിരുന്നു വണ്ടി?
കിട്ടിയ സമയത്ത് ഫുള്ളായിട്ട് ഡെഡ് കണ്ടീഷൻ ചെയ്യുന്നു. ഒരു എൻജിനും ചേസും പിന്നെ ഒരു ടാങ്കും, ബാക്കി സാധനങ്ങൾ ഫുള്ളായിട്ട് സെപ്പറേറ്റ് നമ്മൾ ചെയ്തെടുത്ത വണ്ടിയാണ്.
ഒരു ചത്ത വണ്ടി. ആ, ഓരോന്ന് ഓരോന്ന് പാർട്സാക്കി.
ഓരോ ഫുള്ളായിട്ട് പിൻ ടു പിൻ എടുത്തതാണ്.
ആ,
8 മാസത്തിൻ്റെ അടുത്തായിട്ട് വർക്ക് തന്നെ ടൈം തന്നെ എടുത്തു
8 മാസം ക്ഷമിച്ചിരുന്ന് ഈ വണ്ടി പണിത്.
പണിതു.
അത് വണ്ടിയിൽ കാണാനുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഏകദേശം ഒരു ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ അത്യാവശ്യമായിട്ടുണ്ട്.
ബഡ്ജറ്റ് ഇതുവരെ കൂട്ടിയിട്ടില്ല.
എന്തായാലും വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ പറയാം. എങ്ങനെയാണ് ഈ ഒരു ക്രൈസിലേക്ക് വന്നത്, ടു സ്ട്രോക്കിൻ്റെ ക്രൈസിലേക്ക്?
ചെറുപ്പം മുതലേ ഉള്ളൊരു താല്പര്യമാണ് ടു സ്ട്രോക്ക്. പൊതുവെ എല്ലാവർക്കും സൗണ്ടും പുകയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണല്ലോ.
ഓക്കെ ഓക്കെ,
ആ ഒരു കമ്പത്തിൽ തുടങ്ങിയതാണ്. ആദ്യം മുതലേ ഷോക്കിനാണെങ്കിലും നമുക്ക് വർക്ക്ഷോപ്പാണ് മെയിനായിട്ട്, നമ്മൾ പണി വർക്ക്ഷോപ്പിന്.
എനിക്ക് വർക്ക്ഷോപ്പാണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പോൾ അവൻ തന്നെ സമയം കണ്ടെത്തി, 8 മാസം സമയം കണ്ടെത്തി വർക്കിൻ്റെ ഇടയിൽ ചെയ്ത വണ്ടി.
അതിൻ്റെ ഇടയിൽ കസ്റ്റമറെ ടൈം നമുക്ക് സൺഡേ മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ സൺഡേ ഇട്ടുള്ള പണി കാര്യങ്ങളും അതേപോലെ തന്നെ സ്പെയർ കുറേ അവിടെ നിന്ന് ഇവിടെ കളക്ട് ചെയ്യാനും ഒരുപാട് ടൈം എടുത്തു.
ഓക്കെ,
അപ്പോൾ വണ്ടി വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ അപ്പോൾ അതിന് ഏകദേശം ഒരു 8 മന്ത് അത്യാവശ്യം ഇമ്പോർട്ടൻറ്റ് സ്പെയറും കാര്യങ്ങളും കയറിയിട്ടുണ്ട്.
ഇമ്പോർട്ടഡ് സ്പെയർ കുറേ കയറിയിട്ടുണ്ട് വണ്ടിയില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ 8 മാസം ഗ്യാപ്പ് വന്നത്.
8 മാസം ഗ്യാപ്പ് വന്നു. അതിൽ ചില സ്പെയറുകളൊക്കെ നമ്മൾ കരുതിയ മാതിരി ആയില്ല. അപ്പോൾ തിരിച്ചു വിട്ട് രണ്ടാമത് പിന്നെ സ്പെയർ കാര്യങ്ങളൊക്കെ രണ്ടാമതും നമ്മൾ കളക്ട് ചെയ്തു.
ആ ഓക്കെ, ഒരു യുണീക്ക് സ്പെക്കിലായിട്ട് വണ്ടി ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷോഗൺ ചെയ്ത പോലെ തന്നെ അതിനും കൂടെ കുറച്ചുകൂടെ അപ്ഗ്രേഡേഷൻ ചെയ്തിട്ടാണ് വണ്ടി ചെയ്തിട്ടുള്ളത്. അത് വണ്ടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം കാര്യങ്ങൾ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്, ചാമ്പർ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രൈസ് ഇതൊക്കെയാണ് പണ്ട് മുതലുള്ള ക്രൈസ്.
പണ്ട് മുതലേ താല്പര്യത്തിൻ്റെ പുറത്ത് ഇപ്രാവശ്യം ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് ബിൽഡ് ചെയ്തു.
ആ ബിൽഡ് ചെയ്തു, അത് വണ്ടിയിൽ കാണാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി റിവീൽ ചെയ്യാം. എന്നിട്ട് ബാക്കി സ്പെക്കിനെ കുറിച്ചും ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാം. സ്പെയറിനെ കുറിച്ചും കൂടുതലായിട്ട് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. റിവീൽ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഷാവോലിൻ 5 speed. ഒരു ഷാവോലിൻ 5 speed ഇത്രയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം ഒരു ഭ്രാന്ത് അത് തലയിൽ വേണമല്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഈ സുസുക്കി അത്യാവശ്യം വർക്കും കാര്യം എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും
ആ ആ സുസുക്കിയൊക്കെ അത്യാവശ്യം ചെയ്യാത്ത ആളുകൾ കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്.
അതെ, അത്യാവശ്യം അത്രയും താല്പര്യമില്ലല്ലോ മാത്രമേ പൊതുവേ നമ്മൾ ഷാവിനാണെങ്കിലും ഷോഗനാണെങ്കിലും യൂസ് ചെയ്യുള്ളൂ.
ഓക്കെ, ആ ആ
ആ ഒരു കമ്പത്തിന് പുറത്ത് തന്നെ അത്രയും രീതിയിൽ നമ്മൾ ബിൽഡ് ചെയ്ത് എടുത്ത ഒരു വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ, 6 സ്പീഡിൻ്റെ വൈസർ കാര്യങ്ങളൊക്കെ ഇതൊക്കെ മൈൻഡിൽ ഉണ്ടായിരുന്നു ആദ്യം ചെയ്യണം എന്നുള്ളത്?
അറക്കുമ്പോൾ ഏതായാലും നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു ലുക്കിൽ അറക്കണം എന്നില്ല, യുണീക്ക് ലുക്കിൽ അറക്കണം എന്നുണ്ടായിരുന്നു.
ആരും ചെയ്യാത്ത യുണീക്ക് ലുക്കിൽ ഇറക്കണം എന്നുള്ളത്. ആ
അതിൻ്റെ പുറത്ത് കുറച്ച് സ്പെയറും കാര്യങ്ങളും അഡീഷണൽ കയറ്റിയിട്ടുണ്ട്.
ആ ഓ മിററൊക്കെ അല്ലേ റാപ്പിംഗ് ചെയ്തിട്ട് സെറ്റാക്കി.
മിറർ ആ ഒരു ഒറിജിനലിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ടൈപ്പിൽ തന്നെ വേറൊരു മിറർ എടുത്ത് ചെയ്തതാണ്.
ആ ഓക്കെ, വണ്ടി നമ്മൾ ആ ഒരു സ്പെക്ക് കാണുമ്പോൾ തന്നെ വണ്ടി നോക്കി പോകുന്ന രീതിയിലാട്ടോ വണ്ടി നിൽക്കുന്നത്. കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാം. അത്യാവശ്യം മോഡിഫിക്കേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോവലും 5 speed കിട്ടിയാൽ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും ആ രീതിയിലൊക്കെ ആൾ ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തിട്ടുണ്ട്. കളറും പറയുകയാണെങ്കിൽ ഒരു യുണീക്ക് കളർക്ക് ഡബിൾ ടച്ച് കളറിലേക്ക് അല്ലേ, രണ്ട് കളറിലായിട്ട് മിക്സ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ പറയാൻ പറ്റും വണ്ടിയിൽ?
ഫ്രണ്ട് ഫയറിങ്.
ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ തുടങ്ങാം നമുക്ക്.
അതെ, ഫ്രണ്ട് ഫയറിങ് 6 സ്പീഡിൻ്റെ ഫയറിങ് ആണ്.
ഓക്കെ, ആ ആ
അതിൽ അഡീഷണൽ ഒരു LED add ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു സ്ക്വയർ മിറർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അത്യാവശ്യം ഈ വണ്ടിക്ക് ലുക്ക് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്
വണ്ടിയുടെ ആ സ്പെക്കിൻ്റെ ലുക്ക് കാണുന്ന രീതിയിൽ മിറർ കാര്യങ്ങൾ സെറ്റാക്കി.
ഒരു മിറർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ബ്രംബോ ആഡ് ചെയ്തിട്ടുണ്ട്.
ബ്രംബോ. ഓക്കെ,
പിന്നെ ഇൻഡിക്കേറ്റർ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ട്, കാണാൻ ഒന്നും കൂടി ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ, അതൊക്കെ ഈ പെയിൻറ്റിൻ്റെ കളറിനനുസരിച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങൾ.
പിന്നെ അതെ, നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കൂടി മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കാര്യങ്ങൾ മാറ്റിയതാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ ടിസ്റ്ററിൻ്റെ മഡ്ഗാർഡ് ഉണ്ട്,
സിസ്റ്റർ മറുകാട് ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഹൈറ്റ് എത്ര കൂട്ടിയിട്ടുണ്ട്?
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം 5 ഇഞ്ചുണ്ട്, പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
ഗ്ലാഡിയേറ്ററിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ടോപ്പ് പ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് അഡീഷണൽ ആഡ് ചെയ്യാം.
ടോപ്പ് ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ഹൈറ്റ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അതേപോലെ ഹൈറ്റ് നമുക്ക് കുറക്കണമെങ്കിൽ കുറക്കാനും പറ്റും.
ആ ഇനി വേണമെങ്കിൽ ഹൈറ്റ് കൂട്ടാം. ഓക്കെ
നമുക്ക് നമ്മളെ സൈസിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി ചെയ്തതാണ്.
ഓക്കെ, ചാവി കിറ്റൊക്കെ എവിടെ ആയിരുന്നു അല്ലേ? ഇഗ്നീഷൻ സ്വിച്ച് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ആ അതെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഗ്നീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീറ്റർ കുറച്ചും കൂടെ ഒക്കെ മുന്നേക്ക് വന്നിരുന്നു, കേസ് മുന്നോട്ട്. ഇത് കറക്റ്റ് സ്പെക്കിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് സാധാരണ ഇഗ്നീഷൻ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ ഫ്രണ്ടിലേക്ക് തള്ളും, അപ്പോൾ ബോറായി തോന്നും.
ആ ഫ്രണ്ട് തള്ളും, ബോറായിട്ട് തോന്നും.
ഓക്കെ, ബാക്കി
കറക്റ്റ് ഓരോ സാധനങ്ങൾക്കും അതിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റും കാര്യങ്ങളും നോക്കിയിട്ട് ബോറില്ലാത്ത രീതിയിൽ എന്നാൽ ഈ വണ്ടി വെള്ളമാതിരി കറക്റ്റ് ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം സാധനങ്ങളെല്ലാം ഒരേ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴേക്ക് വരാം. ടയറൊക്കെ ഏതെങ്ങനെ സൈസ് എങ്ങനെയൊക്കെ വരുന്നത്?
ടയറ് കുറച്ച് വീതി കൂടിയതാണ്. സാധാ 2.75 18-ന് ഒഴിവാക്കിയിട്ട് 3 18 ചെയ്തിട്ടുണ്ട്.
3.18-ക്ക്.
സ്റ്റഡ് ടയറാണ്, ഫ്രണ്ടും ബാക്കും ഓഫ് റോഡ് ടൈപ്പുള്ള ടയറാണ്.
ആ ഡിസ്ക്
ഡിസ്ക് ഡൊമിനാറിൻ്റെയാണ്.
ഡൊമിനറിൻ്റെ.
ഡൊമിനാറിൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ലുക്കും കാര്യങ്ങളും ഒന്നും കൂടിയും കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ ഫോർക്കും കാര്യങ്ങളൊക്കെ പൾസറിൻ്റെ തന്നെയാണോ അതോ ഡൊമിനറിനോ?
അല്ല, ഫോർക്ക് വരുന്നത് LMLൻ്റെയാണ്, പഴയ മോഡൽ വണ്ടി തന്നെയാണ്.
ഓക്കെ, ലെയ്ത്ത് കൊണ്ടുപോയിട്ട് സെറ്റാക്കിയത്.
ആ അതെ, കുറച്ച് ചെറിയ വർക്കും കാര്യങ്ങളുണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡൊമിനോ ത്രോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്, ബാർ ഹാൻഡിൽ വെച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം സാധനങ്ങൾ നമ്മൾ ഇതുമേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
ഇനിയിപ്പോൾ ആകെ ഒരു കുറവുള്ള റിയർ ഡിസ്ക് ഇല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഏകദേശം എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു ദിവസം പണി എടുത്താൽ അതിൻ്റെ 50% ഈ വണ്ടിക്ക് കാണുന്നുണ്ടെന്ന് അർത്ഥം. അതാ വണ്ടിയിലും കാണാം. ടാങ്ക് സൈഡ് ബാക്ക് ടാങ്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒറിജിനൽ ടാങ്ക് തന്നെ അല്ലേ?
ടാങ്ക് ഒറിജിനൽ ടാങ്കാണ്.
ആ
പിന്നെ സൈഡ് കവർ കാര്യങ്ങൾ അതെല്ലാം ഒന്ന് പുതിയ എടുത്തിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തതാണ്.
ആ ഓക്കെ.
ഡബിൾ കളറാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വണ്ടിക്ക് ഒരു ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് സെയിം രീതിയിൽ തന്നെ ഫ്രണ്ടും ബാക്കും ടയറും നമ്മളെ റിമ്മ് കാര്യങ്ങളെല്ലാം ഒന്ന് കളർ മാറ്റിയിട്ടുണ്ട്.
ആ ഓക്കെ
വണ്ടിക്ക് ഫുള്ളായിട്ട് ആ ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ. സീറ്റോ?
സീറ്റ് ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് നല്ലൊരു കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് മൊത്തത്തിൽ ആ ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള മൈൻഡ് എങ്ങനെ വരുന്നത്?
മൈൻഡ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം മുതലേ ശോഭന ഷാവലിനുണ്ട്.
ഉണ്ട്.
രണ്ടാമത് റീബിൽഡ് വന്നപ്പോൾ മാക്സിമം ആരും ചെയ്യാത്തൊരു ലുക്കിൽ അതേപോലെ തന്നെ മാക്സിമം ഇതുവരെ ഉള്ളാത്തൊരു വണ്ടി ഇപ്പോൾ പൊതുവെ എല്ലാവരും ഇപ്പോൾ RXൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളും എടുക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ സുസുക്കിമൊക്കെ ആരും വല്ലാതെ മൈൻഡും കാര്യങ്ങളും കൊടുക്കില്ല, സാധാരണ നോർമൽ യൂസിങ്ങും കാര്യങ്ങളുള്ളൂ.
കൊടുക്കലില്ല.
അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് നമ്മളടുത്ത് ഇപ്പോൾ വേറെ വണ്ടികളുണ്ട്, സെഡ് ഉണ്ട്. പക്ഷേ അതിൻ്റെ പുറത്ത് നമുക്ക് ഇതുമൊക്കെ താല്പര്യം അതേപോലെ തന്നെ ഫുള്ളായിട്ട് പിൻ ടു പിന്ന് റീസ്റ്റോറേഷൻ ചെയ്തതാണ്.
സെഡൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യുന്ന വണ്ടിയല്ലേ?
ആ ശരി, അതുകൊണ്ട് ആ ഒരു ബൈക്കായിട്ട് നമ്മൾ സുസുക്കിമൊക്കെ പ്രാവശ്യം ഒന്ന് മാറ്റി ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കി, അത്യാവശ്യം കാണാൻ ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഈ രണ്ട് കളറാട്ടോ ഇതിൽ ഹൈലൈറ്റ് പറയേണ്ട കാര്യം. ആ ഒരു ഓറഞ്ചും അത് പെർപ്പിളും അല്ലേ?
ആ അതെ,
അത് കറക്റ്റ് അതിൻ്റെ ഒരു സ്പെക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചാമ്പർ അതിൻ്റെ വരുന്നത്.
ചേമ്പർ ഒരുപാട് ഇതിലിപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ RXന്ന് കൺവേർട്ട് ആക്കി എടുത്തതാണ്.
ഓക്കെ, എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ
അതിപ്പോൾ എൻജിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പോലും RXൻ്റെ കണക്റ്റീവ് റോഡ് കാര്യങ്ങൾ RXൻ്റെ അതേപോലെ തന്നെ ഡയറക്റ്റ് ഫിറ്റ് അല്ല, നമ്മൾ കുറച്ച് ലൈറ്റ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ മാറ്റിയെടുത്തതാണ്.
അത് സൂട്ടാവോ കറക്റ്റ്? ലൈറ്റ് വർക്കും ചെയ്തിട്ട് സെറ്റ് ആവും, സെറ്റ്.
അതേപോലെ തന്നെ പിസ്റ്റൺ കാര്യങ്ങൾ VR 150-ന്റെ പിസ്റ്റൺ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ സിലിണ്ടർ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ് ഒന്ന് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഹെഡിൽ ഡബിൾ പ്ലഗ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കമ്പനി വരുമ്പോൾ സിംഗിൾ പ്ലഗാണ് വരുള്ളൂ, ഡബിൾ പ്ലഗ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഡബിൾ ബ്ലാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
നമുക്ക് ഒന്നും കൂടി ഒരു പെർഫോമൻസ് അതേപോലെ തന്നെ നമുക്ക് മൈലേജും കാര്യങ്ങളും ഒന്നും കൂടി നമുക്ക് അഡീഷണൽ കിട്ടും.
ഡ്രോപ്പ് ഇഷ്യൂ ഡ്രോപ്പ് ഇല്ലാതെ അല്ല പറ്റും.
ആ ഡ്രോപ്പ് ഉണ്ടാവില്ല. പക്ക നമ്മളിപ്പോൾ കറക്റ്റ് ഇപ്പോൾ നമ്മൾ വെറുതെ സാധാരണ എല്ലാ എല്ലാ പ്രശ്നമാണ് നമുക്ക് സൈലൻസറിന് വെറുതെ ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുക, എണ്ണ ഫുള്ള് കത്തി തീരാത്തതിൻ്റെ പ്രശ്നം.
ആ ഓക്കെ
പക്ഷേ അത് ഒഴിവാക്കിയിട്ട് ഇപ്രാവശ്യം നമ്മൾ ഡബിൾ പ്ലഗ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതാകുമ്പോൾ കറക്റ്റ് എണ്ണയും കാര്യങ്ങളും കറക്റ്റ് കിട്ടും. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള എണ്ണ കിട്ടും, അതേപോലെ കത്തി തീരും ചെയ്യും, വെറുതെ വേസ്റ്റായിട്ട് പോവില്ല.
ആവശ്യത്തിന് മാത്രം എണ്ണ മതി. ഓക്കെ,
അതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ ഡ്രോപ്പോ കാര്യങ്ങളോ വരില്ല. അത്യാവശ്യം മൈലേജും കാര്യങ്ങളുണ്ട്. അത് ക്രാഷ് ഗാർഡ് ഞാൻ ഇത് എടുത്തപ്പോൾ ഉള്ളതാണ്.
ഈ ക്രാഷ് കാർഡ് ഇതിൻ്റെ
ഏത് വണ്ടിനെ കറക്റ്റ് അറിയില്ല, കറക്റ്റ് ഫിറ്റിങ് ആയിരുന്നു. അപ്പോൾ ആ നമുക്ക് ആ ഒരു ലുക്കും കാര്യങ്ങളും അതിനുണ്ടാകും.
കറക്റ്റ് ഫിറ്റിംഗും ആണ്, ആ സ്പെക്കിനനുസരിച്ചുള്ള ക്രാഷ് കാർഡുമാണ്.
അതുകൊണ്ട് തന്നെ അഡീഷണൽ മാറ്റിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ,
പിന്നെ വണ്ടി മൊത്തത്തിൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ക്രോമിങ് എല്ലാം ഒഴിവാക്കിയിട്ട് ഫുള്ള് പെയിൻറ്റിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. ഫുള്ള് നിക്ലിംഗ് പാർട്സ് മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്.
നിക്ലിംഗ് പാർട്സ് ഒക്കെ മാക്സിമം കുറച്ചിട്ടുണ്ട്. ഓക്കെ,
ആകെ ചെറിയ അവിടെ ഇവിടെ ചെറിയ നിക്ലിംഗ് പാർട്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്.
ഇതിൻ്റെ ഹെഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ,
ഹെഡ് നമുക്കൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഹെഡ് ആ അതെ,
കറക്റ്റ് ഹോൾ അല്ലേ? ഇതൊക്കെ ലേത്ത് വർക്ക് ചെയ്ത സംഭവങ്ങളാണ്.
അല്ല അത് നമ്മൾ ജസ്റ്റ് നമ്മളെ വർക്ക് നമ്മളെ ടൈമിനനുസരിച്ച് ചെയ്തെടുത്തതാണ്.
ആ നമ്മൾ തന്നെ ചെയ്തെടുത്തത് തന്നെയാണ് അല്ലേ?
അതെ
ഈ ചേമ്പറൊക്കെ ഇതിന് ക്ലാമ്പ് അടിച്ച് സൂട്ടാക്കിയതാണ്,
ആ അതെ, നമ്മൾ RXൻ്റെ ഒരു ചേമ്പർ എടുത്തിട്ട് ആ അതെ പെർഫോമൻസ് ചേമ്പറാണ്.
പെർഫോമൻസ് ചേമ്പറാണല്ലേ? ഓക്കെ, ബാക്കിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഫിനിക്സിൻ്റെ ഷോക്ക്, SDVയിൽ ട്രാക്ക് ടയർ, സിംഗാം ഉൾപ്പെടെ വണ്ടിയിൽ ചെയ്യുന്ന ഇതുണ്ടല്ലേ? ഈ വണ്ടി കാണുന്ന സമയത്ത് ഈ വീഡിയോ കാണുന്ന ആളുകൾ സംശയമായിരിക്കും, ഇത് കണ്ടു കഴിഞ്ഞാൽ പോലീസ് എടുക്കൂലേ എന്നുള്ളത്. എന്താണ് മൈൻഡ്?
എന്തായാലും തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിൽ ഒന്ന് നോക്കും, പ്രത്യേകിച്ച് പോലീസൊക്കെ ആകുമ്പോൾ എന്തായാലും കൈ കാട്ടും.
ആ ആ
പക്ഷേ ഇതുവരെ നമുക്ക് യൂസ് ചെയ്തിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
വന്നിട്ടില്ല.
ചിലരൊക്കെ വന്ന് നോക്കലുണ്ട്, പോലീസുകാർ വന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് നമ്മളൊന്നും പറയില്ല, പ്രത്യേകിച്ച് ഫൈനോ കാര്യങ്ങളോ ഒന്നുമില്ല.
പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആയതുകൊണ്ട് പിന്നെ
ആ അതെ, പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റായിട്ട് വേറെ പ്രത്യേകിച്ച് ചൊറാളൊന്നുമില്ല. ജസ്റ്റ് അവർ വന്നിങ്ങനെ വണ്ടി നോക്കും, അതിനെ ജസ്റ്റ് പോക്കുണ്ട്. വേറെ കുഴപ്പമൊന്നും ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല, വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ. ഓക്കെ, പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാമുറായി മാക്സ് 100 സാമുറായി അതുപോലെ തന്നെ ഷോഗണൊക്കെ വരുന്ന ആ ഒരു സ്പെക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ അതെ, അഡീഷണൽ ഒരു മഡ്ഗാർഡ് മാറിയിട്ടുണ്ട്, അത് സെറ്റിൻ്റെ ചെയ്തിട്ടുണ്ട്.
ഈ കരിയർ മർഗാഡ് ഇതിൻ്റെ
ഒന്നും കൂടി നമുക്ക് ആ ലുക്കും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് മഡ്ഗാർഡ് കാര്യങ്ങൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
സെറ്റിൻ്റെ. ഓക്കെ ഓക്കെ, ഇവിടെ റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഒന്നും കൂടി കരിയർ നമ്മൾ സാധാ ഷോക്കിൻ്റെ വരുന്നത് ഒന്ന് ഡബിൾ ആക്കിയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ കരിയറോ?
സീറ്റ് റിങ് മാത്രം ഒന്നും കൂടി അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടി വണ്ടിക്ക് ലുക്കും കാര്യങ്ങളും വരാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അവിടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ വണ്ടികളെ?
ആ അതെ, നമ്മളെ വർക്ക്ഷോപ്പിൽ 2 സ്ട്രോക്കിൻ്റെ ഏകദേശം എല്ലാ ടൈപ്പ് വണ്ടികളും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ 2 സ്ട്രോക്കും 4 സ്ട്രോക്കും എല്ലാ ടൈപ്പ് വണ്ടികളും നമ്മൾ വർക്കും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾക്കാം. എന്നാണ്
ഇതോ
ഒന്നും പറയാനില്ല, പക്ക സൗണ്ട് മാരക കേട്ടോ.
ഇപ്പോൾ ഈ പൊട്ടുള്ള സീഡിൻ്റെ പ്രശ്നം, ഇപ്പോൾ ആ ഒരു പൊട്ട് വരുന്നത്.
ആ സിഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആ പൊട്ട് വരുന്നത് കേട്ടോ. പിന്നെ ബാക്കി ഇനി എന്തൊക്കെയാ പറയാനുള്ളത്?
ബാക്കി ഇനിയിപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളും കിട്ടാണ്ട് വണ്ടി അഡീഷണൽ ചെയ്യാനുള്ളത്.
ആ
സാധനം ഓർഡർ കൊടുത്തിട്ട് എത്തിയിട്ടില്ല, വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഓക്കെ,
ഏകദേശം വർക്കും ചെയ്യാൻ ബാക്കിയുള്ള ഇനിയിപ്പോൾ എൻജിൻ്റെ ഉള്ളിലേക്കാണ്.
ഇനിയിപ്പോൾ ഇതിലെന്തൊക്കെ ചെയ്യാൻ ബാക്കിയില്ല എന്ന് പറയാം. ആ
ക്ലച്ച് ഡിസ്ക് കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്തൊരു ക്ലച്ച് ഡിസ്ക് നോക്കി വെച്ചിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്, ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആ
പുറത്തുനിന്ന് ആക്സ് 115-ൻ്റെ ഫൈബർ പ്ലേറ്റ് ആണ്, അത്യാവശ്യം പെർഫോമൻസും കാര്യങ്ങളും ലാസ്റ്റിങ്ങും കിട്ടുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്.
ഇനിയിപ്പോൾ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യണം. അവരോട് എന്താ പറയുക പൊതുവായിട്ട്? ഇപ്പോൾ ഇത്രയും ചെയ്തൊരു വണ്ടി നമ്മുടെ കയ്യിലുണ്ടല്ലോ, ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, എത്ര ബഡ്ജറ്റിൽ ചെയ്യണം?
ചെയ്യുമ്പോൾ കസ്റ്റമർ ബഡ്ജറ്റിനനുസരിച്ച് ഏത് രീതിയിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഫുള്ളായിട്ട് പിൻ ടു പിന്ന് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇപ്പോൾ ചില വണ്ടിയൊക്കെ എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനാകും, അപ്പോൾ പിന്നെ എഞ്ചിൻ്റെ ഭാഗം നമുക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ബോഡി കാര്യങ്ങൾ പുറത്തേക്കുള്ള ലുക്ക് കാര്യങ്ങൾ മാത്രം മതിയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. അല്ല ഫുള്ളായിട്ട് പിൻ ടു പിൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെയറും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കോൺടാക്റ്റ് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വണ്ടിയെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, അവൻ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബ്രഹ്മോൻ്റെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്പെക്ക് ഈ ഒരു വാഹനത്തിൽ ഇവൻ ചെയ്തിട്ടുണ്ട്. ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ. ആഗ്രഹവും പാഷനും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ആഗ്രഹവും പാഷനുമാണ് ഏത് കാര്യം നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഗ്രാമിന് വന്നതിന് ഒരുപാട് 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 സന്തോഷം. എന്തെങ്കിലും ഇനി മെസ്സേജ് ചെയ്യാണ്ടോ ടു സ്ട്രോക്ക് എടുക്കാൻ പോകുന്ന ആളുകളോടൊക്കെ?
ടു സ്ട്രോക്ക് താല്പര്യമില്ലോല്
അതായത് പൊതുവായിട്ടൊരു കാര്യം പറയാം, റീല് കണ്ടിട്ടും മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടും നിങ്ങൾ ടു സ്ട്രോക്ക് എടുക്കാതിരിക്കും അല്ലേ?
ഒരിക്കലും എടുത്തിട്ട് കാര്യമില്ല. ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ മൈലേജ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാ പുതിയ വണ്ടികൾ അത്ര മൈലേജ് ഉണ്ടാവില്ല. ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ഒക്കെ പാടാകുമ്പോൾ നമ്മളെ ബഡ്ജറ്റിനും അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ പിന്നാലെ നടക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രം എടുത്തിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സാധാ ബൈക്കിലേക്ക് മാറി തന്നെയാണ് ഏറ്റവും നല്ലത്.
ഓക്കെ ഓക്കെ.
പിന്നെ സ്പെയർ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സുഖമായിട്ട് കിട്ടും നമുക്ക് ഓൺലൈനായിട്ട്. എന്തായാലും നമുക്ക് സ്പെയറിന് ബുദ്ധിമുട്ടില്ല.
സ്പെയറിന് ബുദ്ധിമുട്ടില്ല,
കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ബിൽഡ് ചെയ്തെടുക്കാൻ കഴിയും.
കഴിയും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഉണ്ടോ ഇൻഷാ അല്ലാ വരുന്നുണ്ട്. ഇനിയും പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്, മീറ്റപ്പ് കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഷോപ്പ് ഇനാഗ്രേഷൻ, ചെറിയൊരു ഇനാഗ്രേഷനാണ് ചെയ്തത്. നമുക്ക് മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വെക്കണം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ സ്പെക്കിനെ കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. യൂട്യൂബിൽ നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ഷോപ്പും കാര്യങ്ങളൊക്കെ ആയി, സെറ്റായി, പരിപാടികളും കാര്യങ്ങളൊക്കെ ഉഷാറായി. ഇപ്പോൾ നമ്മുടെ കയ്യിലേക്ക് വണ്ടി വന്ന സമയത്ത് ഈ ഒരു ഇതിന് വണ്ടിനെ കുറിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
We're just friends. How long till that ends? It feels like forever away. Yeah, we're on, it'll never be enough. No, we're On and we're on our way. If I stay, if I go, it won't change this lonely road.
വേറെ പീസ് വന്നിരിക്കുകയാണ്.
So I guess I'll just have to wait for the feelings to fade. Oh, for the feelings to fade.